ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് സജി മത്തായി കാതേട്ട്. എൻ്റെ അടുത്തിരിക്കുന്നത് പ്രിയപ്പെട്ട p k devassi, ഞങ്ങളൊക്കെ ബേബിച്ചാൻ എന്ന് വിളിക്കുന്ന p k devassi, പ്രശസ്തനായ സംഗീതജ്ഞൻ, മ്യൂസിഷ്യനായ നമ്മളെല്ലാവരും അറിയപ്പെടുന്ന സ്റ്റീഫൻ ദേവസ്സിയുടെ പിതാവാണ്. ഞങ്ങൾ രണ്ടുപേരും ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഭാരതപ്പുഴ കൺവെൻഷനെക്കുറിച്ചുള്ള പഴയ ചില കാര്യങ്ങളും ഭാവി കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ കൺവെൻഷൻ്റെ ചരിത്രത്തോടൊപ്പം നടന്ന ഞങ്ങൾക്ക് രണ്ടുപേർക്കും പഴയകാല കാര്യങ്ങൾ ചിന്തിക്കുന്നതിനും മറ്റുമൊക്കെ ഇങ്ങനൊരു അവസരം ലഭിച്ചതിൽ സന്തോഷമുണ്ട്. kahalam TVയോട് ഞങ്ങൾക്കിങ്ങനെ ഷെയർ ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ബേബിച്ചായ, കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് 19ാമത് കൺവെൻഷനുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു.
യെസ്,
ഇപ്പോൾ ഒരു പഴയകാല പ്രവർത്തകൻ, അതായത് കൺവെൻഷൻ്റെ, ഭാരതപ്പുഴ കൺവെൻഷൻ്റെ ആദ്യകാലം മുതൽ ഈ കാലം വരെ ചരിത്രത്തോടൊപ്പം നടക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അച്ചാൻ്റെ പഴയകാല കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് എന്താണ് ഓർക്കുന്നത്? കൺവെൻഷനെക്കുറിച്ച് അച്ചാൻ എന്താണ് പഴയകാല കാര്യങ്ങൾ പറയാനുള്ളത്?
ഞാൻ 1998 ആ കാലയളവിൽ വരെ ഞാൻ ദുബായിലായിരുന്നു. അവിടെ ജോലിയുള്ള ബന്ധത്തിലായിരുന്നു. അതിനുശേഷം നാട്ടിൽ വന്നപ്പോഴാണ് 2-3 സഹോദരന്മാരെ, പ്രത്യേകിച്ച് സജി കാതേട്ടനെ, ഒരു ജോർജ് സഹോദരൻ, ജസ്റ്റസ്, അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരെ പലരെയും പരിചയപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാർത്ഥന പുഴയിൽ വെച്ച് തുടങ്ങുന്നതിനിടയായി, ഭാരതപ്പുഴയിൽ വെച്ച്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനെയൊരു ചിന്ത കടന്നു വന്നു, ഇവിടെ നമുക്കൊരു കൺവെൻഷൻ തുടങ്ങിയാൽ എന്താണെന്ന്.
ഒരു വിശാലമായ മണൽത്തീരം കണ്ടപ്പോൾ തോന്നി മാരാമണിൻ്റെ അതേ ഒരു മോഡലിൽ അത് നമുക്ക് ചെയ്യാൻ തോന്നി.
കണ്ടപ്പം തന്നെ നമുക്ക് അതുപോലെ ഒന്ന് നടത്താമെന്ന് ഒരു, അങ്ങനെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ചില ദിവസങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ആദ്യമായിട്ട് 1999 മെയ് മാസത്തിൽ ഇവിടെ അടുത്തുള്ളതായ ചില പെന്തക്കോസ്ത് സഭകളും കൂടി ചേർന്ന് സഹകരിച്ച് ആദ്യമായി ഭാരതപ്പുഴ കൺവെൻഷൻ നടത്തുവാൻ ദൈവം ഇടയാക്കി.
ഈ ഒന്നാമത് ഭാരതപ്പുഴ കൺവെൻഷന് എല്ലാ സഭകളുടെ ഏകദേശം എത്ര സഭകളുടെ കോർഡിനേഷൻ ഉണ്ടായിരുന്നു?
ഒരു 45 മുതൽ 60 വരെയുള്ള സഭകളുടെ ഒരു സഹകരണമുണ്ട്.
ഉണ്ട്, ഇന്നും തുറന്നുകൊണ്ടിരിക്കുന്നു.
അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഈ ഭാരതപ്പുഴ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധരായ പലരും നമ്മുടെ കൺവെൻഷന് വന്ന് പ്രസംഗിക്കുകയും ഇവിടുത്തെ സഭയുടെ വളർച്ചയ്ക്കൊക്കെ ഉതകിയിട്ടുണ്ട്.
അത് വളരെ ഇതായിട്ടുണ്ട്.
ആ തുടക്ക സമയത്ത് ഏകദേശം എത്ര പേര് അച്ഛൻ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ?
അന്ന് ഉണ്ട്. 1999 നമ്മൾ ഈ കൺവെൻഷൻ തുടങ്ങിയപ്പോൾ അന്ന് ഒരു 230 250 പേരടങ്ങുന്ന ഒരു കൂട്ടം ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ ആദ്യമായിട്ട് നമ്മൾ തുടങ്ങിയപ്പോൾ. അന്ന് കേവലം ഒരു 30,000 രൂപ അതിന് ഞങ്ങൾക്ക് ചിലവായി.
അങ്ങനെ തുടങ്ങി വെച്ച ആ ഒരു കൺവെൻഷൻ ദൈവത്തിൻ്റെ കൃപയാൽ, മറ്റവരുടെ സഹകരണത്താൽ, മറ്റുള്ളവരുടെ പ്രാർത്ഥനയാൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട് ഇന്ന് 8000-ത്തിലധികം ആളുകൾ ഓരോ വർഷവും പങ്കെടുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു കൺവെൻഷനായി മാറുവാൻ ദൈവം ഇടയാക്കി. മാത്രമല്ല, കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള പ്രഗത്ഭരായ പല ദൈവദാസന്മാരും കടന്നു വന്ന് വചനം ഘോഷിച്ച് സന്തോഷത്തോടെ ഞങ്ങൾക്ക് ആയിത്തീരുവാൻ ആ ദിവസങ്ങളിടയാക്കി. പ്രത്യേകിച്ച് ഇന്ന് ഈ ഭാരതപ്പുഴ കൺവെൻഷൻ ഈ പെന്തക്കോസുകാരുടെ മാത്രമല്ല, ഈ ഒറ്റപ്പാലം ചുറ്റുപാടുമുള്ള ദേശങ്ങളുടെ ഒരു ദേശീയ ഉത്സവമായി, ഒരു ദേശ ഉത്സവമായി മാറുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി. ക്രിസ്ത്യാനികളും പെന്തക്കോസുകാരും മാത്രമല്ലാതെ മറ്റുള്ള അക്രൈസ്തവരായ പ്രിയപ്പെട്ടവരും ഇതിൽ ഭാഗമാക്കി സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം ഈ ദിവസങ്ങളായി നമ്മളെ ഇടയാക്കിക്കൊണ്ടിരിക്കുന്നു.
ചരിത്രപരമായിട്ട് നോക്കിയാൽ ഒറ്റപ്പാലം എന്ന് പറയുന്നത് വള്ളുവനാടെന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ വള്ളുവനാടൻ സംസ്കാരം വളരെ പ്രസിദ്ധമാണ്. വള്ളുവനാടൻ ഭാഷ പ്രസിദ്ധമാണ്. ടെലിഫിലിമുകളിലും സിനിമകളിലുമൊക്കെ വള്ളുവനാടൻ ഭാഷയാണ് ഏറെക്കുറെ അറിയപ്പെടുന്നത്. വള്ളുവനാടൻ ശൈലിയും വള്ളുവനാടൻ ജീവിത രീതിയും മിക്കവരും പഠിച്ചെടുത്ത് അതിനെപ്പറ്റി ഗവേഷണം ചെയ്യുന്നവരുണ്ട്. പ്രധാനപ്പെട്ട ലോകമറിയപ്പെടുന്ന പ്രസിദ്ധരായവരുടെ നാടും കൂടിയാണ് വള്ളുവനാടുള്ളത്. MD Vasudevan Nair, VKN, അറിയപ്പെടുന്ന, നമ്മളൊക്കെ അറിയപ്പെടുന്ന, ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന stephen deavssi തുടങ്ങിയവരുടെയൊക്കെ നാടാണ് ഒറ്റപ്പാലം അല്ലെങ്കിൽ വള്ളുവനാട് സൈഡൊക്കെ. ഈ ഭാരതപ്പുഴ കൺവെൻഷൻ്റെ പ്രത്യേകത എന്നുള്ളത് നേരത്തെ ബേബിച്ചാൻ ഓർപ്പിച്ചതുപോലെ ഇവിടുത്തെ ജനങ്ങളും കൂടെ അവരുടെ ഒരു ഉത്സവം കൂടെ എന്നുള്ള ചിന്തയിലാണ് ഒരു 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 ഭക്തി നിർഭരമായ ക്രിസ്തീയ പ്രവർത്തനങ്ങൾക്ക് അവരും കൂടെ സപ്പോർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഇതൊരു നിളാതീരമാണ്. നിളാതീരത്ത് ഇങ്ങനെ ഒരു സുവിശേഷ പ്രവർത്തനം, സുവിശേഷ ഘോഷണം നടത്തുന്നത് വളരെ ചരിത്രപരമായ രീതിയിൽ അതൊരു പ്രസിദ്ധം തന്നെയാണ്. തെക്കൻ നാടുകളിൽ എടുത്തു നോക്കിയാൽ മാരാമൺ കൺവെൻഷൻ ഒരു വലിയ കൺവെൻഷനാണ്. അത് പമ്പാ നദി തീരത്തെ മണൽ തീരത്താണ് നടക്കുന്നത്. വടക്കൻ ജില്ലകളെ അപേക്ഷിച്ച് ഇങ്ങനെ ഒരു വിശാലമായ മണൽ തീരം, അതിന് നമ്മളെ സഹായിക്കുന്നത് തീർച്ചയായും ഇവിടുത്തെ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തുമാണ്. അവർ നിർലോഭമായിട്ട് വളരെ ചെറിയ ഒരു സംഖ്യ മാത്രം മേടിച്ച് നമുക്കതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭാരതപ്പുഴ കൺവെൻഷന് അവരുടെ സഹായം വളരെ വിലപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഈ ഒറ്റപ്പാലത്തും മായന്നൂരിലുള്ള ദേശനിവാസികൾ അവരുടെ വീടും ആ സമയത്ത് കൺവെൻഷൻ നടക്കുന്ന സമയത്ത് വീട്ടിലെ എല്ലാ സാഹചര്യങ്ങളും ഈ കൺവെൻഷന് വേണ്ടി അവർ ഒരുക്കി തരികയാണ്. അവർ ഒരു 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 യേശുവിൻ്റെ സുവിശേഷ പ്രവർത്തനം, യേശുവിൻ്റെ ഒരു പ്രവർത്തനം എന്നുള്ള രീതിയിൽ ആ ഭക്തിനിർഭരമായ രീതിയിലാണ് കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. തീർച്ചയായും ഇതിൻ്റെ പിന്നിൽ വളരെ അധ്വാനവും പ്രാർത്ഥനയും ഉണ്ട്. നമ്മുടെ അടുത്തുള്ള സഭകൾ ഏകദേശം ബേബിച്ചാൻ ഓർപ്പിച്ചതുപോലെ ഒരു 55-നും 60-നും അത്രത്തോളം എണ്ണമുള്ള ചെറിയ ചെറിയ കൂട്ടായ്മകളെല്ലാം കൂടെ ചേർന്ന ഒരു വലിയ ഐക്യ കൺവെൻഷനും കൂടിയാണ് ഈ കൺവെൻഷൻ. അച്ഛാ, ഈ ഇത്രയും കൺവെൻഷൻ നടക്കുന്നതിനിടയ്ക്ക് ഇപ്പോൾ 19ാമത്തെ കൺവെൻഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇതിനിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടോ?
പ്രതിസന്ധികളുണ്ടായിട്ടുള്ള ഒരു മൂന്നാമത്തെ നാലാമത്തെ കൺവെൻഷന് ഒരു മഴ വന്ന് ഒരു ദിവസം കൺവെൻഷൻ മുടങ്ങുവാനിടയായി. അതുകൂടാതെ 2 വർഷം മുമ്പ് കൺവെൻഷൻ്റെ പ്രചരണാർത്ഥം ദൈവദാസന്മാർ ഒരു സ്ഥലത്ത് ഒത്തുകൂടി അവർ നോട്ടീസ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടം ആളുകൾ കടന്നു വന്ന് ദൈവദാസന്മാരെ തല്ലി പരിക്കേൽപ്പിച്ചു, ചില ബുദ്ധിമുട്ടുകളുണ്ടാക്കി. എന്നാൽ ചില ദിവസങ്ങൾക്ക് ശേഷം ആ തല്ലിയവരും മറ്റും എന്നെ വന്ന് കാണുകയും അതിൽ അവർ അനുതപിക്കുകയും തുടർന്നുള്ള കാലങ്ങളിൽ ഇങ്ങനെ ഉണ്ടാവാതിരിക്കാനുള്ള ക്രമീകരണം ചെയ്യാമെന്ന് അവരുടെ മുതിർന്നവർ വന്ന് നമുക്ക് വാക്ക് തരികയും ചെയ്തു. അതനുസരിച്ച് ഇന്ന് ഈ ദിവസങ്ങളിൽ യാതൊരു പ്രയാസമില്ലാതെ വളരെ അനുഗ്രഹത്തോടെ പോയിക്കൊണ്ടിരിക്കും.
ആദ്യ കൺവെൻഷൻ, ആദ്യത്തിൽ ഒരു 5-6 കൺവെൻഷന് നമ്മളിവിടെ തുടങ്ങുമ്പോൾ ചെറിയ വള്ളമിട്ടാണ് വിശ്വാസികൾ വള്ളത്തിൽ കയറ്റി കൊണ്ടിറക്കി മണൽത്തിട്ടയിൽ, പിന്നെ ഉണങ്ങിക്കിടക്കുന്ന മണൽത്തിട്ടയിൽ അവരെ വിശ്വാസികളെ ഇരുത്തിയായിരുന്നു കൺവെൻഷൻ നടത്തിയിരുന്നത്. ആ കാലഘട്ടങ്ങളിൽ മുട്ടോളം വെള്ളമുണ്ട്, ചിലപ്പോൾ അരയോളം വെള്ളമുണ്ട്. ആ സമയത്തൊക്കെ കാലാവസ്ഥാപരമായിട്ട് നമുക്ക് നിളാ തീരത്ത് അല്ലെങ്കിൽ നിളാ നദിയിൽ അല്ലെങ്കിൽ ഭാരതപ്പുഴയിൽ ഇഷ്ടംപോലെ വെള്ളവും ഒക്കെ ഉണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു. പക്ഷേ കാലങ്ങൾ നീങ്ങി നീങ്ങി വന്നപ്പോൾ ഇപ്പോൾ വരണ്ട അവസ്ഥയാണ്. അത് ഞാൻ എടുത്തു പറയുന്നത് കാലാവസ്ഥ മാറ്റം കൂടെ ഈ ഭാരതപ്പുഴ കൺവെൻഷൻ്റെ കൂടെ നടന്ന ഞങ്ങൾക്കത് പറയാൻ പറ്റും. പ്രത്യേകിച്ച് ഇത് സാംസ്കാരികപരമായിട്ടും വികസനപരമായിട്ടും നമ്മുടെ ഭാരതപ്പുഴ കൺവെൻഷൻ സാക്ഷിയായിട്ടുണ്ട്. അച്ചായന് തന്നെ അറിയാം, ഇവിടുത്തെ ആ തുടങ്ങുന്ന സമയത്ത് ഇതിനൊരു മായന്നൂർ പാലം എന്നുള്ള പാലമില്ലായിരുന്നു. നമ്മുടെ ഒന്നാമത്തെ കൺവെൻഷന് പ്രധാനമായി പ്രസംഗിക്കാൻ വന്നത് IPCയുടെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഡോക്ടർ KC John പാസ്റ്ററായിരുന്നു. KC John പാസ്റ്ററോട് ഞങ്ങൾ ചർച്ച ചെയ്യുകയും ആ കൺവെൻഷന് ഇവിടെ കഴിഞ്ഞ 4 പതിറ്റാണ്ടായിട്ട് രണ്ട് സ്ഥലത്തെയും, ഒറ്റപ്പാലത്തെയും മായന്നൂരിലെയും ജനങ്ങൾ തൃശ്ശൂർ പാലക്കാട് ഡിസ്ട്രിക്റ്റിനെ തമ്മിൽ യോജിപ്പിക്കുന്ന മായന്നൂർ പാലത്തിന് വേണ്ടിയിട്ട് ഒട്ടേറെ സമരങ്ങളും ഒട്ടേറെ നിവേദനങ്ങളും പല പ്രാവശ്യം തറക്കല്ലിടലും പല പ്രാവശ്യം കേരള ബഡ്ജറ്റിൽ പാലത്തിന് വേണ്ടിയിട്ട് പൈസ ഉൾപ്പെടുത്തിയൊക്കെ ചെയ്തുവെങ്കിലും പാലം ഇതുവരെ അവിടെ പണിയാൻ പറ്റില്ലായിരുന്നു.
തൃശ്ശൂർ, പാലക്കാട് ഡിസ്ട്രിക്ട്.
പക്ഷേ KC John pastor ഇത് മനസ്സിലാക്കിയിട്ട് അന്ന് കൂടിയിരുന്ന വിശ്വാസികളും എല്ലാവരും കൂടെ ഈ മായന്നൂർ പാലം എത്രയും പെട്ടെന്ന് അടുത്ത കൺവെൻഷന് ആവുമ്പോഴത്തേനും ഇതിലൂടെ നടപ്പിലാകുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു ശക്തമായ ഒരു കൂട്ടപ്രാർത്ഥന എന്ന് പറയാം, ലോക്കൽ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ശക്തമായ കൂട്ടപ്രാർത്ഥന നടത്തി. തീർച്ചയായിട്ടും അത് അന്നത്തെ മലയാള മനോരമ മാതൃഭൂമിയിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. പാലത്തിന് വേണ്ടി ഭാരതപ്പുഴ കൺവെൻഷൻ പ്രത്യേകമായി പ്രാർത്ഥന നടത്തി, കൂട്ടപ്രാർത്ഥന നടത്തിയെന്ന്.
പ്രത്യേക പ്രാർത്ഥന
അത്ഭുത സന്തോഷത്തോടെ പറയട്ടെ, രണ്ടാമത് കൺവെൻഷൻ നടത്തുമ്പോൾ അവിടെ ഭാരതപ്പുഴയിൽ നമുക്കൊരു മായന്നൂർ പാലത്തിൻ്റെ പണി തുടങ്ങിയിരുന്നു. ഇതൊക്കെ സംഭവിച്ചു. അതിന് ദൈവത്തിൻ്റെ പ്രവൃത്തി ഉണ്ടെന്ന് ഇവിടുത്തെ നാട്ടുകാർ ഭാരതപ്പുഴ കൺവെൻഷനെ കുറിച്ച് ഓർക്കുന്നുണ്ട്.
മനസ്സിലാക്കി
അതൊരു ഈ ദേശത്തുണ്ടായ വികസനപരമായ കാര്യത്തിന് നമ്മുടെ ഭാരതപ്പുഴ കൺവെൻഷൻ ഒരു നാന്ദിയായതിന് ഒരു ഉദാഹരണമാണ്.
ഉദാഹരണം തെളിവാണത്.
എന്താണ് അച്ഛാ, അച്ഛന് തുടക്കം മുതൽ ഈ സമയം വരെ ഭാരതപ്പുഴ കൺവെൻഷൻ്റെ ഒരു കൺവീനറാണ് തുടർച്ചയായിട്ട്.
അതെ
എനിക്കറിയാം അച്ചായൻ ഒറ്റപ്പാലത്ത് ഈ കൺവെൻഷന് വരുന്നതിനൊക്കെ മുമ്പായിട്ട് ദുബായിൽ ദീർഘവർഷം 6-7 വർഷം, എനിക്ക് തോന്നുന്നു 6-7 വർഷം അല്ലേ അച്ഛൻ അവിടുത്തെ കോർഡിനേഷൻ ഐക്യ UPF United Pentecost ഫെലോഷിപ്പിൽ അച്ഛനത് ദുബായ് ഷാർജയുടെ സ്ഥാപകനായും അന്ന് മുതൽ അച്ഛൻ അതിൻ്റെ കൺവീനറുമായിരുന്നു.
അതെ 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 കോർഡിനേറ്ററായിരുന്നു UPF, United Pentecostal Fellowship, Dubai ഷാർജയുടെ. അതെ, അതിൻ്റെ സ്ഥാപകനായിട്ട് എനിക്ക് പ്രവർത്തകനായിട്ട്
ആ ഒരു ശക്തമായ എന്തുവാ ഈ സംഘടനാ കാര്യങ്ങൾ നടത്തിയുള്ള ഒരു പിൻബലം അച്ഛനുണ്ടായിരുന്നു.
ഒരു പ്രചോദനം ഉണ്ടായിരുന്നു.
അതാണ് അച്ഛൻ അന്ന് മുതൽ ഇപ്പോൾ ഭാരതപ്പുഴ കമ്മീഷൻ്റെ ഒന്നാം കമ്മീഷൻ മുതൽ ഇപ്പോൾ 19 എത്തുന്ന അച്ഛൻ തന്നെയാണ് ഇതിൻ്റെ സെക്രട്ടറി ആയിട്ടും നല്ലൊരു ടീമായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
എന്താണ് അച്ഛൻ്റെ അടുത്ത ഭാവി കാര്യങ്ങൾ അച്ഛൻ എന്തെങ്കിലും പറയാനോ?
കൺവെൻഷൻ ഇന്ന് നടക്കുന്നതിനെ ഒന്ന് ഉപരിയായി ഒന്നുകൂടി മെച്ചപ്പെടുത്തി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇതിനെക്കുറിച്ച് വ്യാപിപ്പിച്ച് ഈ കൺവെൻഷൻ ഒന്നുകൂടി നന്നായി നടത്തി ഒന്നുകൂടെ ലോകവും ഇന്ത്യയും എല്ലാം അറിയത്തക്ക വിധത്തിലൊരു ക്രമീകരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. കഴിഞ്ഞ ആദ്യത്തെ 5-6 വർഷങ്ങളിൽ ഈ കൺവെൻഷന് വേണ്ടി പല സ്ഥലങ്ങളിൽ നിന്നും പല സഭകളിൽ നിന്നും അതിന് ഉദാരമായ സംഭാവനകൾ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു 10-12 വർഷമായി അതിനെ പ്രത്യേക ഒന്നും ഞങ്ങൾ അതിനെടുക്കുന്നില്ല.
അല്ല, കഴിഞ്ഞ ഒരു ലാസ്റ്റ് ഒരു 10-12 വർഷമായിട്ട് നന്നായിട്ടറിയാം ബേബിച്ചാൻ്റെ കുടുംബത്തിൽ നിന്നാണ് ഇതിന് ഫൈനാൻഷ്യലായിട്ട്, പ്രത്യേകിച്ച് ആദ്യ സമയങ്ങളിലൊക്കെ അച്ചാൻ്റെ മരുമകളിൽ നിന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം.
അതെ അതെ, അപ്പു,
അപ്പു, അതെ, സോളമൻ എന്നറിയപ്പെടുന്ന നമ്മുടെ ഒരു ബിസിനസ്മാൻ, അച്ചാൻ്റെ മോളുടെ ബിജുവിൻ്റെ ഭർത്താവ്.
അതെ, കോഴിക്കോട്, എൻ്റെ മകളുടെ ഭർത്താവ്. അതെ, അദ്ദേഹമാണ് അതിന് ആദ്യമായിട്ട് പ്രയോജനം തന്നത്.
ആദ്യ സമയത്തൊക്കെ അതെ ആദ്യമായിട്ടൊരു 30,000 രൂപയാണ് നമുക്ക് ചിലവ് വരുന്നത്. ആ 30,000 രൂപ അപ്പാടെ
അതെ,
ബിജുവിൻ്റെ ഹസ്ബൻഡ് സോളമൻ അങ്കിൾ തന്നത് ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്. ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുകയാണ്.
ഉണ്ട്. അതെ അതെ.
തുടർമാനമായിട്ടും പിന്നെ സ്റ്റീവൻ ദേവസ്യയുടെ
പിന്നെ ഓരോ വർഷം കഴിയുമ്പോൾ അതിന് ചിലവ് കൂടി വന്നു.
അതെ
അപ്പോഴേക്കും മക്കൾ മ്യൂസിക്കൽ ലൈനിൽ എൻ്റെ രണ്ട് ആമക്കളും ഒന്ന് കടന്നു വന്ന് അവരും കുറച്ച് അഭിവൃദ്ധി പ്രാപിച്ചു.
അതെ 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 യാ
ആത്മീയമായിട്ടും ദൈവികപരമായിട്ടും എല്ലാ കാര്യത്തിലും അതിന് മുന്നോട്ട് വന്നപ്പോൾ പിന്നെ അവരുടെയും സഹകരണം ഇതിൽ കടന്നു വന്ന്.
യാ
അങ്ങനെ എൻ്റെ മരുമകൻ്റെയും മക്കളുടെ രണ്ടുപേരുടെയും സ്റ്റീഫൻ്റെയും സാമിൻ്റെയും സഹകരണത്താൽ ഇപ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ ഇത് അനുഗ്രഹമായി നടക്കുന്നു.
യാ യാ
പക്ഷേ അതിലുപരിയായി സഭയിലുള്ള എല്ലാ മറ്റു വിവിധ സഭകളിലുള്ള എല്ലാ ദൈവദാസന്മാരുടെയും സഭാവിശ്വാസികളുടെയും സഭകളുടെയും നല്ല ഒരു ആത്മാർത്ഥ സഹകരണമാണ്
സഹകരണമുണ്ട്. മാത്രമല്ല അവർ തരുന്ന ചെറിയ ചെറിയ സംഭാവനകൾ പോലും ഇതിനെ ഇപ്പോൾ അതിനെ നമ്മൾ ഉപകാരപ്പെടുത്തുന്നുണ്ട്.
അതിനുള്ളെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്.
ചിലരൊക്കെ മനഃപൂർവ്വമായിട്ട് നമ്മുടെ കൺവെൻഷന് വേണ്ടിയിട്ട് സ്റ്റോളിൽ വന്ന് നമ്മുടെ ഓഫീസിൽ വന്ന് പൈസ തരാറുണ്ട്.
പൈസ തരാറുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റീഫൻ ദേവസ്സിയുടെയും സാം ജ്യേഷ്ഠൻ, എനിക്കറിയാം, അറിയപ്പെടുന്ന വയലിനിസ്റ്റും കൂടെയാണ്.
സാം ദേവസ്സി, അതെ,
സാം ദേവസ്സിയുടെയും രണ്ടുപേരുടെയും സഹകരണം ഇതുണ്ട്. അവരുമായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ട് ഒന്നുകൂടെ ഇതൊരു വിപുലപ്പെടുത്താനുള്ള ഒരു ചർച്ചകൾ നടക്കുന്നുണ്ട്.
വിളിച്ചാനുള്ള, അതെ
തീർച്ചയായിട്ടും അതിന് ദൈവം ഇടയാക്കട്ടെ. അവർ രണ്ടുപേരും ലോകം അറിയപ്പെടുന്ന മ്യൂസീഷ്യന്മാരാണെന്ന് നമുക്കറിയാമല്ലോ. പക്ഷേ അവരും ഭാരതപ്പുഴയുടെ ചരിത്രത്തോടൊപ്പം നടന്നവരാണ്.
അതെ അതെ,
അവരുടെ ചെറുപ്രായത്തിൽ തന്നെ അവർ പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ അവർ സ്റ്റേജിൽ കയറുകയും നമ്മുടെ ഗാനശുശ്രൂഷയ്ക്കൊക്കെ നേതൃത്വം കൊടുക്കുകയും ചെയ്തു.
സംഗീതത്തിന് നേതൃത്വം കൊടുക്കും.
തീർച്ചയായും അത് വളരെ നന്ദിയോടെ നമ്മൾ ഓർക്കുന്നുണ്ട്. ഭാവി കാര്യങ്ങൾ നമ്മുടെ ബേബിച്ചാൻ ഓർപ്പിച്ചതുപോലെ ഇതൊരു ഈ നാടിൻ്റെ ഒരു മഹത്തായ സുവിശേഷ പ്രവർത്തനത്തിന് മുന്നോട്ട് വരട്ടെ എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. എന്തായാലും ഞങ്ങളെ വീക്ഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഭാരതപ്പുഴ കൺവെൻഷനിൽ വന്ന് അടുത്ത വർഷങ്ങളിൽ നടക്കുന്ന ഭാരതപ്പുഴ കൺവെൻഷനിൽ പങ്കെടുക്കണമെന്നും അതുപോലെ തന്നെ ഞങ്ങളെ ഓർത്ത് ഭാരതപ്പുഴ കൺവെൻഷനെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്നും ഓർപ്പിക്കുന്നു. Thank you.